പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ബലഹീനരും പാപികളുമായ നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണകളും രണ്ട് ലോകങ്ങളും ചൊരിയപ്പെടുമാറാകട്ടെ. ആമീൻ. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, Hymonuthoയുടെ ആഭിമുഖ്യത്തിൽ നടന്നു വരുന്ന ബൈബിൾ ക്ലാസിൻ്റെ തുടർച്ചയായി നടക്കുന്ന 68-ാമത്തെ ക്ലാസ്സാണിത്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ 27 വരെയുള്ളതായ വാക്യങ്ങൾ ഇന്ന് ചിന്തിക്കാൻ സാധിക്കുമെന്ന് പ്രത്യാശിക്കുകയാണ്. കർത്താവ് ഗലീല പ്രദേശത്ത് ശുശ്രൂഷകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് യെറുശലേമിൽ കൂടാര തിരുനാൾ നടക്കുന്ന സമയമാണ്. ഈ കൂടാര പെരുന്നാളിനെ സംബന്ധിച്ചിടത്തോളം 15 കിലോമീറ്റർ ചുറ്റളവിലുള്ള യഹൂദന്മാരൊക്കെ ഈ പെരുന്നാളിൽ യെറുശലേമിൽ പോയി പങ്കെടുക്കണം എന്ന് ഒരു നിബന്ധനയുണ്ട്. കൂടുതൽ ആത്മീക തീക്ഷ്ണവാന്മാരായ യഹൂദന്മാർ ദൂരദേശങ്ങളിൽ നിന്നും ഈ പെരുന്നാളിൽ പങ്കെടുക്കാനായി യെറുശലേമിലേക്ക് എത്തും. അങ്ങനെ യെറുശലേമിൽ ഒരാഴ്ചത്തെ വലിയ ഒരു തിരുനാളാണ്. ഈ തിരുനാൾ ദിവസങ്ങളിൽ പലവിധമായ ചടങ്ങുകളുണ്ട്. ആ ചടങ്ങുകളുടെ എല്ലാം ഉള്ളടക്കത്തിലേക്ക് കടക്കുവാനായിട്ട് നാം ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അവിടെ പ്രദക്ഷിണങ്ങളുണ്ട്. ബലിപീഠത്തിങ്കൽ കുളത്തിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളം കൊണ്ടുള്ള ശുദ്ധീകരണമുണ്ട്. കുരുത്തോലകൾ പിടിച്ചുകൊണ്ടുള്ളതായ ആഘോഷ സമന്വിതമായ യാത്രകളുണ്ട്. ഇതെല്ലാം പഴയ നിയമത്തിൽ കനാനിലേക്കുള്ള യാത്രയിൽ ദൈവം അവരെ വഴി നടത്തിയതിൻ്റെ സ്മരണയ്ക്കായി അനുഷ്ഠിക്കപ്പെടുന്ന പെരുന്നാൾ ചടങ്ങുകളാണ്. ഇത് ശരത്കാല വിളവെടുപ്പ് ഉത്സവവുമായും പല വ്യാഖ്യാതാക്കളും ഇതിനെ കാണാറുമുണ്ട്. അവരെ വന്ന വഴി യാത്രയിൽ മരുഭൂമിയിൽ കൂടാരങ്ങളിലൊക്കെ പാർക്കുകയും ദൈവം അവരെ വഴി നടത്തിയതിൻ്റെയും അനുസ്മരണയാണ് പ്രധാനമായിട്ടുള്ളത്. അതുകൊണ്ട് ഇന്നും പലസ്തീനിൽ അല്ലെങ്കിൽ ഹോളി ലാൻഡിലൊക്കെ ഉള്ള യഹൂദന്മാര് വീടിന് പുറത്ത് കൂടാരങ്ങളുണ്ടാക്കി കൂടാരങ്ങളിൽ ഈ ആഴ്ച താമസിക്കുകയും ഈ ആഘോഷ പരിപാടികൾ അവർ നടത്തുകയും ചെയ്യുക എന്ന ഒരു രീതിയുണ്ട്. അത് കർത്താവിൻ്റെ കാലത്തും അവർ ചെയ്തിരുന്നതായ ഒരു ചടങ്ങാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലം നമ്മുടെ മനസ്സിൽ വയ്ക്കുക. എന്നിട്ട് ഗലീലായിൽ പ്രവർത്തിക്കുകയായിരുന്ന യേശു തമ്പുരാനെ അവിടെ നിന്ന് യെറുസലേമിലേക്ക് കൊണ്ടുപോകുവാനായിട്ട് അവർ ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്നതാണ് നാം കാണുന്നത്. മൂന്നാം വാക്യം, കൂടാരപ്പെരുന്നാൾ സമീപിച്ചിരുന്നു. തൻ്റെ സഹോദരർ തന്നോട്, നീ ചെയ്യുന്ന പ്രവർത്തികൾ നിന്റെ ശിഷ്യന്മാർ കാണേണ്ടതിനായി നീ ഇവിടെ നിന്നും യഹൂദിയായിലേക്ക് പോവുക. എന്തെന്നാൽ ഒരുവൻ രഹസ്യമായ വല്ലതും ചെയ്തിട്ടത് പരസ്യമായി തീരണമെന്ന് ആഗ്രഹിക്കുന്നില്ല. നീ ഇവ ചെയ്യുന്നുവെങ്കിൽ ലോകത്തിന് നിന്നെ തന്നെ കാണിക്കുക എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ കർത്താവിൻ്റെ ഈ സഹോദരന്മാങ്ങളെന്ന് പറയുന്നവരെ കർത്താവിൽ വിശ്വസിച്ചിരുന്നില്ല എന്ന് താഴോട്ട് വരുന്ന വാക്യത്തിൽ പറയുന്നുണ്ട്. എന്നാൽ അവർക്ക് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, യഹൂദന്മാരിൽ ചിലർ യേശുവിനെ കൊല്ലുവാനായിട്ട് ആഗ്രഹിച്ചിരുന്നത് കൊണ്ട് അവരുടെ പിടിയിൽ യേശുവിനെ കൊണ്ടുചെല്ലാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് പിടിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക. അതുപോലെ രണ്ടാമത്തെ കാര്യം യേശുവിനെ പ്രലോഭനങ്ങളിലേക്ക് വീഴിക്കുക എന്നുള്ളതാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ കല്ല് അപ്പമായി തീരുവാനും ഗോപുരമുകളിൽ നിന്ന് ചാടുവാനും സാത്താനെ വണങ്ങുവാനും ഒക്കെ ഉള്ള പ്രലോഭനമായിട്ട് അവതരിപ്പിക്കുന്നുവെങ്കിൽ, അവിടെ ഏജൻസിയായിട്ട് പിശാച് തന്നെ വന്ന് തന്നെ പരീക്ഷിക്കുന്നുവെങ്കിൽ, ഇവിടെ യോഹന്നാൻ വിവരിക്കുന്ന പ്രലോഭനം അങ്ങനെയല്ല. സ്വന്തം സഹോദരന്മാർ വന്നിട്ട് കർത്താവിനെ പ്രലോഭനത്തിലേക്ക് ഉൾപ്പെടുത്താനായിട്ട് പരിശ്രമിക്കുക. കർത്താവിനോട് പറയുകയാണ്, നീ ഇവിടെ ഈ ഗലീലയിൽ ഇത് ചെന്നിട്ട് എന്ത് കാര്യം? നീ യഹൂദിയായിൽ പോയി നിന്റെ ഈ അത്ഭുത പ്രവൃത്തികളൊക്കെ കാണിക്കുക, അവിടുത്തെ നിന്റെ സഹോദരന്മാർ ഇത് കാണട്ടെ, അവർ വിശ്വസിക്കട്ടെ എന്നൊക്കെ അവർ പറയുക. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ 5-ാം വാക്യത്തിൽ തൻ്റെ സഹോദരരും യേശുവിൽ വിശ്വസിച്ചിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ മത്തായിയുടെ സുവിശേഷത്തിലും ലൂക്കോസിന്റെ സുവിശേഷത്തിലും ഒക്കെ വിവരിക്കുന്നത് പോലെ പിശാച് പരീക്ഷിക്കുന്നതിന് തുല്യമായി ഇവിടെ പരീക്ഷിക്കാനായിട്ട് പരിശ്രമിക്കുന്നത് സ്വന്തം സഹോദരന്മാരാണ്. അതുകൊണ്ട് കർത്താവ് ഇവിടെ പറയുന്ന ഒരു മറുപടിയുണ്ട് 6-ാം വാക്യത്തിൽ, എൻ്റെ സമയം ഇതുവരെ വന്നിട്ടില്ല. ഇവിടെ ഈ എൻ്റെ സമയം വന്നിട്ടില്ല എന്ന് പറയുന്നത് കൊണ്ട് വരുവാനിരിക്കുന്ന ഏതേലും ആ ശുഭമുഹൂർത്തം എന്നുള്ള അർത്ഥത്തിലോ ദൈവം തൻ്റെ പുത്രനെ ചുമതലപ്പെടുത്തിയിരിക്കുന്ന നിശ്ചിത സമയത്തോ എന്നുള്ള അർത്ഥത്തിലല്ല ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഈ വാക്കിൻ്റെ അർത്ഥം. ഇവിടെ സമയം എന്ന ഉള്ള ആ പദപ്രയോഗത്തിൻ്റെ അർത്ഥം അപ്രോപ്രിയേറ്റ് ടൈം, അതായത് യെരൂശലേമിലേക്ക് പോകുവാനുള്ള അപ്രോപ്രിയേറ്റ് ടൈം, അതൊന്ന്. രണ്ടാമത് മറ്റൊരു കാര്യമുണ്ട്. കർത്താവ് ഈ പെരുന്നാളിന് പോകുന്നില്ല എന്ന് സഹോദരരോട് പറഞ്ഞു. പക്ഷെ കർത്താവ് ഈ പെരുന്നാളിൻ്റെ മധ്യസമയത്ത് അവിടെ ചെല്ലുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ കർത്താവ് ഇവിടെ പറയുന്നത്, നിങ്ങൾ ഈ ആഗ്രഹിക്കുന്നത് പോലെ, നിങ്ങൾ നിശ്ചയിക്കുന്നത് പോലെ ആ സമയത്ത് പോകുവാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. There is an appropriate time. എനിക്ക് അവിടെ പോകുവാനായിട്ട്, ആ പെരുന്നാളിൽ പങ്കെടുക്കുവാനായിട്ടുള്ള ഒരു നിശ്ചിത സമയമുണ്ട്. ആ സമയമാകുമ്പോൾ ഞാൻ അവിടെ പൊയ്ക്കൊള്ളാം, നിങ്ങൾ പൊയ്ക്കൊള്ളുക എന്നുള്ള അർത്ഥത്തിൽ അവരെ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. എട്ടാം വാക്യം ശ്രദ്ധിക്കുക. ഈ പെരുന്നാളിന് നിങ്ങൾ പൊയ്ക്കൊള്ളുവീൻ, ഈ പെരുന്നാളിന് ഇപ്പോൾ ഞാൻ വരുന്നില്ല. ഞാൻ വരുന്നില്ല എന്നല്ല പറഞ്ഞത്, ഇപ്പോൾ ഞാൻ വരുന്നില്ല, എന്തെന്നാൽ എൻ്റെ സമയം ഇനിയും പൂർത്തിയായിട്ടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് കർത്താവ് ഗലീലായിൽ തന്നെ താമസിക്കുകയാണ്. തൻ്റെ സഹോദരർ പെരുന്നാളിന് പോയ ശേഷം താനും പോയി, പരസ്യമായിട്ടല്ല രഹസ്യമായിട്ടത്രേ. അപ്പോൾ ഈ ഒരു സമീപനത്തിൽ കർത്താവ് നിശ്ചിതമായ തൻ്റെ നിയോഗവും വഴിയും ഒക്കെ എങ്ങനെ നിവൃത്തീകരിക്കണമെന്നുള്ള ആ പിതാവിൻ്റെ നിശ്ചയപ്രകാരം പ്രവർത്തിക്കാനാണ്. ഇവരവിടെ ചെന്നിട്ട് അവിടെ കലഹം ഉണ്ടാക്കാനും കൊല്ലാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആളുകളുടെ മുമ്പിൽ പോയി ആ സ്വയം വ്യക്തമാക്കിയിട്ട് അപകടങ്ങളിൽ ചാടുവാനും വല്ലതും ആഗ്രഹിക്കുന്നത്. അതിനതിൻ്റെ നമുക്കറിയാം, കർത്താവിൻ്റെ ക്രൂശുമരണം, ഉത്ഥാനം, ഉയർത്തെഴുപ്പ് ഇതൊക്കെ ഒരു ക്രമീകൃതമായ നിശ്ചിതമായ ആ സമയ പ്രവൃത്തി ക്രമങ്ങളുടെ അന്ത്യത്തിൽ കൃത്യമായി സംഭവിക്കേണ്ട രീതിയിൽ സംഭവിച്ചെങ്കിൽ മാത്രമേ അതിലെ ആ പഴയ നിയമ പൂർത്തീകരണവും പ്രവചന പൂർത്തീകരണവും അതുപോലെ രക്ഷാദൗത്യത്തിൻ്റെ പരിപൂർണതയിൽ ഉണ്ടാകുകയും ചെയ്യുകയുള്ളൂ. അതുകൊണ്ടാണ് കർത്താവ് ഇങ്ങനെ അവരോട് പറയുകയും പെരുന്നാളിൽ കർത്താവിൻ്റെ തന്നെ അപ്രോപ്രിയേറ്റ് ടൈമിൽ അവിടെ പോവുകയും ചെയ്യുന്നു. യഹൂദന്മാർ പെരുന്നാളിൽ തന്നെ അന്വേഷിച്ചു, അയാൾ എവിടെയെന്ന് പറഞ്ഞു. ജനസമൂഹത്തിന് തന്നെക്കുറിച്ച് വളരെ പിറുപിറുപ്പുണ്ടായി.
എന്തെന്നാൽ ചിലർ പറഞ്ഞു അദ്ദേഹം നല്ലവനാകുന്നു, മറ്റു ചിലരോ അങ്ങനെയല്ല, അവൻ ജനത്തെ വഴിതെറ്റിക്കുന്നവനാകുന്നു എന്ന് പറഞ്ഞു. എന്നാൽ യഹൂദന്മാരുടെ ഭയനിമിത്തം ഒരുവനും തന്നെ കുറിച്ച് പരസ്യമായി സംസാരിച്ചുമില്ല. അപ്പോൾ ഈ യഹൂദന്മാര് കർത്താവിൻ്റെ പ്രവൃത്തികളൊക്കെ കണ്ട ആളുകൾ ഗലീലയിൽ വെച്ച് തന്നെ കർത്താവിൻ്റെ പല അത്ഭുത പ്രവൃത്തികളെയും അവർ കാണുകയുണ്ടായി. കാനാവിലെ കല്യാണ വിരുന്നിലെ അത്ഭുത സംഭവങ്ങൾ, അതുപോലെ നടന്ന പല സംഭവങ്ങൾ നമ്മൾ ഈ ഇതിനു മുമ്പുള്ള ചർച്ചകളിലൊക്കെ അത് കണ്ടിട്ടുള്ളതാണ്. അതെല്ലാം ഞാൻ ആവർത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയുള്ളതായ ഈ അത്ഭുത പ്രവൃത്തികളൊക്കെ യഹൂദായിൽ താൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജനത്തിന് കുറെ പേർക്ക് അവൻ നല്ലവനാകുന്നു എന്നൊരു ചിന്തയാണ് ഉണ്ടാകുന്നത്. എന്നാൽ വേറെ കുറെ പേര് പറയുന്നത് നമ്മളോട് വായിച്ചു കേട്ടു, അവൻ വഴിതെറ്റിക്കുന്നവനാകുന്നു. അപ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, ആദിമ ക്രൈസ്തവ സമൂഹത്തിന്, പ്രത്യേകിച്ച് ഈ സുവിശേഷം എഴുതിയ യോഹന്നാൻ ശ്ലീഹ ജീവിച്ചിരുന്ന കാലത്ത് അന്ന് ജീവിച്ച ക്രൈസ്തവ സമൂഹത്തിന് എതിരെ നേരിടേണ്ടി വന്ന അതേ ആരോപണമാണ്. അതായത് ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന ഒരു സാമൂഹിക വിരുദ്ധരാണ്, അവരെ കാനിബാൾസാണ്, അപരിഷ്കൃതരാണ്, അവർ രാത്രി രഹസ്യ യോഗം ചേർന്ന് അസാൻമാർഗിക പ്രവൃത്തികൾ ചെയ്യുന്നവരാണ്, ആളുകളെ കൊന്ന് മാംസവും രക്തവും കുടിക്കുന്നവരാണ്. ഇങ്ങനെയൊക്കെയുള്ള ദുഷ്പ്രചരണങ്ങൾ പ്രത്യേകിച്ച് യോഹന്നാൻ ശ്ലീഹ ജീവിച്ചിരുന്ന കാലത്ത് പല സ്ഥലങ്ങളിലും ക്രിസ്ത്യാനികളെ കുറിച്ചുണ്ടായി. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ക്രിസ്ത്യാനികളെ കുറിച്ചുള്ള ഒരു ഒന്നാം നൂറ്റാണ്ടിലെ ഒരു പ്രത്യേകമായ പരാതിയാണ് അവർ ജനങ്ങളെ വഴിതെറ്റിക്കുന്നവരും വഴിപിഴപ്പിക്കുന്നവരുമാണ് എന്ന്. ഇതറിയാവുന്നത് കൊണ്ടാണ് യോഹന്നാൻ ശ്ലീഹ ഇക്കാര്യം പ്രത്യേകമായി വ്യക്തമായി ഇവിടെ ഇത് എഴുതിയിരിക്കുന്നത്. കർത്താവ് വഴിതെറ്റിക്കുന്നവനാകുന്നു എന്ന് അവിടെ പറയുന്നുണ്ട്. അപ്പോൾ കർത്താവ് വഴിതെറ്റിക്കുന്നവനാണോ അല്ലയോ എന്നുള്ള അവരുടെ ആ സങ്കുചിത മനോഭാവത്തിലുള്ള കുറെ ആളുകൾ വളരെ സിമ്പിളായിട്ട് ഇവൻ നല്ല മനുഷ്യനാണ്, നല്ല പ്രവൃത്തികൾ ചെയ്യുന്നവനാണ് എന്നും അവിടെ പറയുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി 14-ാം വാക്യത്തിൽ വരുമ്പോൾ ഞാൻ മുമ്പ് സൂചിപ്പിച്ച യേശുവിൻ്റെ ദേവാലയ പ്രവേശനവും അവിടുത്തെ പഠിപ്പിക്കലുമാണ് നാം കാണുന്നത്. ഞാൻ വായിക്കാം. പെരുന്നാൾ ദിവസങ്ങൾ പകുതിയായപ്പോൾ യേശു ദൈവാലയത്തിലേക്ക് കയറി ചെന്ന് പഠിപ്പിച്ചുകൊണ്ടിരുന്നു. യഹൂദന്മാർ അത്ഭുതപ്പെട്ട് താഴെ പറയുന്ന പ്രകാരം അവർ ചോദിക്കുകയാണ്, പഠിത്തമില്ലാതിരിക്കെ ഇയാൾ ഗ്രന്ഥങ്ങൾ അറിയുന്നത് എങ്ങനെയെന്ന് ചോദിച്ചു. ഇവിടെ നമ്മൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. യേശുവിനെ കുറിച്ച് പഠിത്തമില്ലാത്തവനെന്ന് പറയുന്നു. വളരെ വിജ്ഞാനപ്രദമായ ഉപദേശങ്ങൾ നൽകുന്ന യേശു പഠിപ്പില്ലാത്തവനെന്ന് ഇവർ പറയാൻ കാര്യം എന്നാ? ഫോർമൽ എഡ്യൂക്കേഷൻ ഇല്ലാത്തവനാണ്. എന്താണ് ഫോർമൽ എഡ്യൂക്കേഷൻ? അന്നത്തെ കാലത്തെ ഗുരുക്കന്മാരുടെ മുമ്പിൽ റബിമാരുടെ കീഴിലിരുന്ന് എഴുതുവാനും വായിക്കുവാനും വ്യാഖ്യാനിക്കുവാനും പഠിക്കുന്ന ശിഷ്യന്മാരാണ്, അല്ലെങ്കിൽ ഗുരുക്കന്മാരിൽ നിന്ന് നേരിട്ട് കേട്ട് പഠിച്ച് അത് സമൂഹത്തിൽ അവതരിപ്പിക്കുവാനുള്ള ശേഷി കൈവന്നിട്ടുള്ളവരാണ് പഠിപ്പുള്ളവർ. കർത്താവിന് അങ്ങനത്തെ ഔപചാരിക വിദ്യാഭ്യാസമോ പ്രത്യേകം എടുത്തു പറയത്തക്ക രീതിയിലുള്ളൊരു ഗുരുവോ ഒന്നും ഉള്ളതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. അവർക്കതറിയുകയും ചെയ്യാം. അതുകൊണ്ടാണ് അവർ പറയുന്നത് ഇവൻ പഠിപ്പില്ലാത്തവനാണ്. എന്നാൽ യഹൂദന്മാരുടെ പരമ്പരാഗതമായ ഈ പഠിപ്പിനേക്കാൾ, അക്ഷരജ്ഞാനത്തെക്കാൾ, വേദവ്യാഖ്യാന പരിജ്ഞാനത്തെക്കാൾ എത്രയോ ഉയർന്ന ഉദ്ബോധനങ്ങളാണ് നൽകുന്നത് എന്ന് കേട്ടിട്ടുള്ള ആളുകളാണ് മുമ്പ് പറയുന്നത് ആ യേശുവിനെ കുറിച്ച് നല്ലത് പറയുന്നത്. ഇവർക്ക് സാങ്കേതികത്വമാണ്. മാത്രവുമല്ല, ഈ ശിഷ്യന്മാരെന്ത് ചെയ്യും? അവരുടെ പ്രസംഗങ്ങളിലും പഠിപ്പിക്കലുകളിലും എല്ലാം അവരുടെ ഗുരുവിൻ്റെ പേരവർ ഉച്ചരിക്കും. ആ ഇന്ന ഗുരുവിൽ നിന്ന് ഞാൻ പഠിച്ച പ്രകാരം ആ കാര്യങ്ങൾ ഇങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ആധികാരികതയോടെ സമൂഹത്തിൽ സംസാരിക്കാനുള്ള ആ പ്രാഗൽഭ്യം നേടുന്നത് ഗുരുക്കന്മാരുടെ ശിക്ഷണത്തിൽ അഭ്യസനം നേടുന്നവർക്കാണ്. യേശുവിന് അതില്ലാത്തത് കൊണ്ട്, ഔപചാരിക പഠനമില്ലാത്തത് കൊണ്ട് പഠിപ്പില്ലാത്തവനെന്ന് വിളിക്കുന്നു. ഇനി രണ്ടാമത്, അങ്ങനെ ആയിരിക്കെ ഇയാൾ ഗ്രന്ഥങ്ങൾ അറിയുന്നത് എങ്ങനെ? അവിടെ നമ്മൾ ശ്രദ്ധിക്കണം, അവർ ഈ ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ഇന്ന് നമ്മൾ നോക്കുമ്പോൾ പഴയ നിയമം ഒരു ഭാഗമാണ്, ബൈബിള് പുതിയ നിയമവും പഴയ നിയമവും. യഹൂദന്മാർക്ക് അങ്ങനല്ല. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം പഴയ നിയമം അവർക്ക് മൂന്ന് ഭാഗങ്ങളുമാണ്, മൂന്ന് പ്രാധാന്യങ്ങളുമാണ്. ഏറ്റവും പ്രമാണപ്പെട്ട അടിസ്ഥാനപരമായ പുസ്തകങ്ങളാണ് മോശയുടെ പുസ്തകങ്ങൾ 5 എണ്ണം. പഞ്ചഗ്രന്ഥങ്ങൾ എന്ന് നാം ഇപ്പോൾ പറയും. ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തനം. അപ്പോൾ ഈ 5 പുസ്തകങ്ങൾക്കവരെ നിയമഗ്രന്ഥങ്ങൾ എന്നാണ് പറയുന്നത്. തോറ എന്ന് അവരുടെ ഭാഷയിൽ പറയും. ഇനിയും അതിനാണ് പരമപ്രാധാന്യം, നിയമങ്ങൾ. ഇനിയും രണ്ടാമതായിട്ട് അവർ പറയുന്നതാണ് നെബയീം. അത് നമുക്ക് സുറിയാനിക്കാർക്ക് അത് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. നിബിയന്മാരെന്ന് നമ്മൾ മലയാളത്തിൽ പോലും ഉപയോഗിക്കുന്നതാണ്. അതായത് പ്രവാചക ഗ്രന്ഥങ്ങൾ. അപ്പോൾ ഈ പ്രവാചക ഗ്രന്ഥങ്ങൾക്ക് നിയമഗ്രന്ഥങ്ങളുടെ അത്രയും പ്രാധാന്യമില്ല. എന്നാൽ പ്രവാചകന്മാരുടെ അറിയിപ്പുകൾക്ക് അതിൻ്റെതായ ഒരു മതിപ്പുണ്ട് താനും. അതുകൊണ്ട് പ്രവാചക ഗ്രന്ഥങ്ങൾ. മൂന്നാമത്തെ സമൂഹം പുസ്തകങ്ങൾക്ക് പറയുന്നതാണ് കെതൂബീം രചനകൾ. ദാവീദ്, ശലോമോൻ തുടങ്ങിയുള്ള ആളുകൾ എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ. ഇത് മൂന്നാം വിഭാഗത്തിൽ പെടുന്നതാണെങ്കിലും സങ്കീർത്തനങ്ങൾക്കൊരു കൂടുതൽ പ്രാധാന്യമുണ്ട്. അത് ആരാധനാപരമായി അവർ ദേവാലയങ്ങളിൽ ഉപയോഗിക്കുന്ന പുസ്തകമായതുകൊണ്ട് കെതൂബീമിൽ പെടുന്നുവെങ്കിലും സങ്കീർത്തനങ്ങൾക്ക് ആരാധനാപരമായ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഗ്രന്ഥങ്ങൾ എന്ന പ്ലൂറലിൽ അവിടെ ഉപയോഗിക്കാനായിട്ടുള്ള കാരണം. അപ്പോൾ ഇയാൾ ഗ്രന്ഥങ്ങൾ അറിയുന്നത് എങ്ങനെ? ഇവൻ ഗ്രന്ഥങ്ങളെക്കുറിച്ച് നല്ല പരിജ്ഞാനമുള്ളവനും മുമ്പ് നമ്മൾ പറഞ്ഞ നിയമഗ്രന്ഥങ്ങളും എല്ലാം വ്യാഖ്യാനിച്ച് ജനത്തിനെ പറഞ്ഞു കൊടുക്കുവാൻ കഴിവുള്ളവനുമാണ്.
അപ്പോൾ ഇവരുടെ ഈ ചോദ്യത്തിന് യേശു ഉത്തരമായിട്ട് 16-ാം വാക്യം, എൻ്റെ സ്വന്തമല്ല, എന്നാലോ എന്നെ അയച്ചവൻ്റേതത്രേ. അതായത് കർത്താവ് കൊടുക്കുന്ന ഉപദേശമൊക്കെ എന്നെ അയച്ചവൻ്റേതാണ്. എൻ്റെ ഉപദേശം ദൈവത്തിൽ നിന്നാണോ അതോ ഞാൻ സ്വയത്തിൽ നിന്ന് സംസാരിക്കുകയാണോ എന്ന് ദൈവത്തിൻ്റെ ഇഷ്ടമറിയുവാൻ ആഗ്രഹിക്കുന്നവൻ തിരിച്ചറിയും. അപ്പോൾ ദൈവത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഇത് തിരിച്ചറിയണമെങ്കിൽ ദൈവത്തെ അറിയുന്നവൻ ആയിരിക്കണം. സ്വന്തം ആലോചനയിൽ നിന്ന് സംസാരിക്കുന്നവൻ തനിക്ക് തന്നെ മഹത്വം ആരായുകയാണ്. എന്നാൽ തന്നെ അയച്ചവന്റെ മഹത്വം ആരായുന്നവനോ സത്യവാനാകുന്നു, അവനിൽ അനീതിയല്ല. ഇനിയും 19-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ കൃത്യമായിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് ന്യായപ്രമാണം തന്നത് മോശ, നിങ്ങളിൽ ആരും ന്യായപ്രമാണം ആചരിക്കുന്നില്ല. മോശയുടെ പ്രമാണങ്ങളെക്കുറിച്ച് പ്രാധാന്യമുണ്ട്. എന്താണ് ഇനി പറയുന്നതെന്ന് ചോദിച്ചാൽ അടുത്തതായിട്ട് നടക്കുന്ന ഒരു വിഷയമാണ്. ഇത് ഞാൻ വളരെ ചുരുക്കമായിട്ട് പറയാം. ശാബത്ത് ലംഘനം നടത്തുന്നവരാണ് ഈ യഹൂദന്മാരെന്ന് കർത്താവ് അവിടെ സമർത്ഥിക്കുക. കാരണം ശാബത്തിൽ പ്രവൃത്തികളൊന്നും ചെയ്യാൻ പാടില്ല എന്ന് മോശയുടെ ന്യായപ്രമാണത്തിൽ പറയുമ്പോൾ പരിച്ഛേദനയെക്കുറിച്ചുള്ള വിഷയം കർത്താവ് ഇവിടെ അവതരിപ്പിക്കുകയാണ്. അതായത് യഹൂദ പ്രമാണം അനുസരിച്ച് ഒരു ശിശു ജനിച്ചാൽ 8-ാം ദിവസം പരിച്ഛേദന നടത്തണം. 8-ാം ദിവസം ശാബത്ത് ദിവസമായാൽ പോലും പരിച്ഛേദന നടത്തണം. അപ്പോൾ അവിടെ ഒരു പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മോശയുടെ ന്യായപ്രമാണമല്ല, യഹൂദന്മാരുടെ പ്രാമാണിക പരമ്പരയിൽപ്പെട്ട ആളുകൾ നൽകുന്ന ഉപദേശപ്രകാരമാണ് അവർ പ്രവർത്തിക്കുന്നത് എന്ന് അവരോട് കർത്താവ് പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് നിയമലംഘനമാണ്. എന്നിട്ട് ആ നിയമലംഘനം ചെയ്യുന്നവർ ശാബത്തിൽ ഒരാൾക്ക് സൗഖ്യം കൊടുത്താൽ അപ്രകാരം സൗഖ്യം ചെയ്യുന്നത് ശാബത്തിനെതിരാണ് എന്ന് അവർ പറയുകയും ചെയ്യുന്നു. അപ്പോൾ ഈ യഹൂദന്മാരായിട്ട് തർക്കിക്കുവാനായിട്ട് വന്ന ആളുകൾ കർത്താവിൻ്റെ ഈ പ്രതിപാദനവും വിശദീകരണവും ന്യായപ്രമാണാധിഷ്ഠിതമായ ഈ സംസാരവും ഒക്കെ കേട്ടിട്ട് അവർ യേശു തമ്പുരാനെ വാക്കുകൊണ്ട് കുടുക്കുവാൻ സാധിക്കുകയില്ല എന്ന് ബോധ്യപ്പെട്ട് അവർ പോവുകയാണ്. ആ ഒരു വിശദീകരണമാണ് ഈ പ്രാമാണിക യഹൂദ കൽപ്പനകളുടെ നയാമിക അനുഷ്ഠാനത്തിൻ്റെ അപാകതകളെക്കുറിച്ച് കർത്താവ് ചൂണ്ടിക്കാണിക്കുന്നതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്തകൾ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.